ഹായ് ഹലോ, ഇന്നൊരു shopping day ആണ്. എനിക്ക് കുറച്ച് കാര്യമായിട്ട് പർച്ചേസിംഗ് ഉണ്ട്. കാര്യമായിട്ടെന്ന് ചോദിച്ചാൽ കുറച്ചധികം. അപ്പോൾ എനിക്ക് ഞാൻ തിരിച്ചു പോകണം കേട്ടോ. ഇനിയിപ്പോൾ വാവച്ചിക്ക് ഓപ്പറേഷൻ കുറച്ച് നാൾ കഴിഞ്ഞേ കാണത്തുള്ളൂ. ഓപ്പറേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈമിൽ എനിക്ക് ഇത്രയും ഗ്യാപ്പിൽ നിൽക്കാൻ പറ്റത്തില്ല നാട്ടിൽ. അത് കാരണം ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ പോത്തീസിലാണ് വന്നത്. പോത്തീസിൽ വന്നപ്പോൾ തന്നെ ഒരു ഉച്ച ഉച്ചരയൊക്കെ ആയി. അതായത് ഞാൻ വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയിട്ടാണ് ഞാൻ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്കും ഞാൻ നേരെ വന്നത് എവിടെയായിരിക്കും? എന്നെ അറിയാവുന്നവർക്കറിയാം, ഫുഡ് കോർട്ടിലാണ് ഞാൻ വന്നത്. എനിക്ക് നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഞാനിവിടെ കയറി. ഇവിടെ ഞാൻ സ്ഥിരം വരുന്ന സ്ഥലമാണ്. സ്ഥിരം മീൻസ് പോത്തീസിൽ വരുമ്പോഴൊക്കെ ഇവിടെ കയറാറുണ്ട്. ഇവിടുത്തെ കോഫിയെങ്കിലും മേടിച്ച് കഴിക്കാറുണ്ട്. ഇവിടെ മറ്റേ ഈ വെജ് ഐറ്റംസ് മാത്രം കിട്ടുന്ന മറ്റേ ആര്യാസ് പോലെയൊക്കെയുള്ളൊരു ചെറിയ ഒരു ഫുഡ് കോർട്ടാണ്. ഞാൻ മസാല ദോശയാണ് വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് കോഫി അത് മസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ കോഫിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, അത് ഇങ്ങനെയുള്ള കടകളിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ അന്ന് ഭയങ്കര തിരക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഞാൻ എന്ന് വന്നാലും ഇവിടെ തിരക്കാണ്. എന്താണ് കാര്യം എന്നെനിക്കറിയില്ല. കാരണം ചിലപ്പോഴൊക്കെ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ വരുമ്പോഴായിരിക്കും തിരക്കുണ്ടാവുന്നത്. ആ ഓണം ആവാറായല്ലോ, അതിന് തിരക്കായിരിക്കും. എന്തായാലും എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഇത്താടെ മോൾക്ക് കുഞ്ഞിമാക്ക് ഒരു പട്ടുപാവാട ഉടുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കാനാണ് ഞാൻ വന്നത്. ഇതാണ് എടുത്തത് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ ഇങ്ങനെ വരുന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്താടുത്തും കൂടെ ഞാൻ അയച്ചു കൊടുത്തിട്ട് അവൾക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാനിത് എടുത്തത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ ഞാൻ ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയായിരുന്നു. ഇവിടെ ഓരോ നിലയിലുമാണ് ഓരോ സെക്ഷൻസ്. ഈ കിഡ്സിൻ്റെ സെക്ഷൻ, മെൻസ് വെയർ, അങ്ങനെ ഓരോന്നും ഓരോ സെക്ഷനിലാണ്. അപ്പോൾ അവിടെ തന്നെയാണ് ബില്ലിങ്ങൊക്കെ വരുന്നത്. പാവക്കുട്ടി എങ്ങനെയുണ്ട്, കൊള്ളാവോ? പിന്നെ ഞാൻ വന്നത് കുറച്ച് പാത്രങ്ങളൊക്കെ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈഡിൽ നമുക്ക് ഹോം ഡെക്കോറിനുള്ള സാധനം സംഭവങ്ങളൊക്കെ അടുക്കി വെച്ചേക്കുന്നുണ്ട്. ഈ ലീഫി ആയിട്ടുള്ള കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളോടും എനിക്ക് കുറച്ചൊന്ന് അടുപ്പുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങ് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ നോക്കിയത്. പക്ഷെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് കൗതുകം തോന്നുന്ന അല്ലെങ്കിൽ ഭയങ്കര അട്രാക്ഷൻ ആയിട്ടുള്ള ഒന്നും ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല.
പിന്നെ മീനൊക്കെ വളർത്താൻ എനിക്കിഷ്ടമാണ്. അതാണ് ഞാൻ അതിലോട്ടൊന്ന് കൈ പോയത്. പക്ഷേ അതെനിക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ ആ ഒരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മറ്റേ നമ്മൾ ഈ മീൻ ചട്ടിയൊക്കെ വെക്കുന്ന മറ്റേ ഈ റൗണ്ട് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിന് എന്താണ് പറയണേന്ന് എനിക്കറിയത്തില്ല. ഞാനതിപ്പോൾ പേര് മറന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നിട്ട് ചോദിച്ചായിരുന്നു. പക്ഷെ അവർക്കത് അറിയത്തില്ല. അവിടെ ഫുള്ള് ഈ തമിഴ് ആൾക്കാരാണ് നിൽക്കുന്നത്. അവർക്ക് നമ്മൾ പറയുന്നത് പലപ്പോഴും മനസ്സിലാവാറില്ല. നമ്മൾ തപ്പി തന്നെ എടുക്കേണ്ടി വരും. പിന്നെ എനിക്ക് സ്പൂൺ വേണമായിരുന്നു, ഒന്ന് രണ്ട് സ്പൂണ് വേണമായിരുന്നു. അത് ഇതിപ്പം ഞാൻ രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷോപ്പിംഗ് നടത്തുന്നത് കേട്ടോ, ഇത്താക്കും കൂടെ വേണ്ടിയിട്ടാണ്. എങ്ങനെയുണ്ട് പാവക്കുട്ടി? ഞാനിത് എടുത്തില്ല കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ എടുത്തില്ല. ഇത് ഈസാപ്പൂനാണ്, അതായത് എൻ്റെ ഇത്താടെ മോനാണ്. അവൻ മുടിയൊക്കെ വളർത്തി ഇപ്പോൾ മറ്റേ പഴയ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ കുട്ടിക്കാലമില്ലേ, അതേപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഇത്താടെ മോക്ക് വേണ്ടിയിട്ടാണ്. ഈ സാധനം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞു തലയിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ കുറച്ച് ബൺസും പിന്നെ കുറച്ച് സ്ലൈഡും ക്ലിപ്പും ഒക്കെ. ഇതൊക്കെ ഇതൊത്രയാണ് ഞാൻ ഫാൻസിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. ഇത്രയും ഞാൻ എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ ഉള്ളതോ അതോ ഞാൻ വേറെ സാധനങ്ങൾ മേടിച്ചോ എന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അതിന് ശേഷം എനിക്ക് പോത്തീസിൻ്റെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട് താഴെ, അവിടെ പോകണമായിരുന്നു. അവിടെ നിന്ന് എൻ്റെ ഉമ്മച്ചി മൂന്ന് നാല് ടൈപ്പ് സാധനം അച്ചാറുകൾ ഉണ്ടാക്കി വെച്ചിട്ടും ഇത്താക്ക് എന്നാണ്ട് കല്ലുമ്മ അല്ല കല്ലാട്ടിൽ അച്ചാറെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. പിന്നെ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലത്തേക്ക് ആവശ്യത്തിനൊക്കെ. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, ഞാൻ രാ ഞാൻ ഉച്ച രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഉച്ച തൊട്ട് ഞാൻ നിൽക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ കാല് ഭയങ്കര കഴച്ചിട്ട് മേലായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് വെളിയിലിറക്കിയപ്പോൾ നല്ല കാറ്റ്, പിന്നെ കോഫി, അതില്ലാത്തൊരു പരിപാടിയില്ലല്ലോ. ഞാൻ നീ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ഇതാ ഇതേപോലെ ഇത്രയും മനോഹരമായ സ്ഥലത്ത് ഇത്രയും കാറ്റത്തിരുന്ന് ഭയങ്കര തളർച്ചയുള്ള ഒരാൾ നല്ല സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് കോഫി കുടിക്കാൻ പറ്റിയ ഇത്രയും വലിയൊരു അന്തരീക്ഷം എനിക്ക് വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനും ഇങ്ങനെ ഒരു സ്ഥലവും കൂടെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എത്ര പറഞ്ഞാലും മനസ്സ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സന്തോഷമാണ് എനിക്കപ്പോൾ തോന്നിയത്. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് ഞാൻ വീട്ടിലൊക്കെ വിളിച്ചു. വീട്ടിൽ വിളിച്ചിട്ട് എല്ലാവരെയും ആ സ്ഥലമൊക്കെ കാണിച്ചു, കണ്ടോ ഞാൻ ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ശേഷം ഞാൻ തമ്പാനൂർ വന്നു. തമ്പാനൂർ ഞാൻ ഓട്ടോയിലാണ് വന്നത്. കുറച്ച് സംഭവം സാധനം കുറച്ചേ കാണാനുള്ളൂ എങ്കിലും പക്ഷെ അതിൽ വെയിറ്റുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓട്ടോയിലാണ് വന്നത്. ഓട്ടോയിൽ വന്നു. പിന്നെ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് തമ്പാനൂർ, നമ്മുടെ തമ്പാനൂർ തന്നെയാണല്ലോ പോത്തീസ് വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ വന്നു ചിറയിൻകീഴ് ബസ്സിൽ ഏറ്റവും ഫ്രണ്ടിൽ കയറി നിൽപ്പുണ്ടായിരുന്നു, ഇരിപ്പുണ്ടായിരുന്നു ഫ്രണ്ടിലത്തെ. അതായത് എനിക്കാദ്യം കാണണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെ ഞാൻ എപ്പോഴും ബസ്സിൽ K S R K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. ഒന്നേൽ ഡ്രൈവറിൻ്റെ ബാക്കിലെ സീറ്റിൽ, അല്ല എങ്കിൽ ഡ്രൈവറിൻ്റെ ഏറ്റവും ഇപ്പുറത്തെ സീറ്റുണ്ടല്ലോ, ഒറ്റയാൾക്ക് മാത്രം ഇരിക്കാൻ പറ്റിയ സീറ്റ്. അതാകുമ്പോൾ വേറെ ആരും നമ്മളടുത്ത് വന്ന് ഇരിക്കത്തുമില്ല, വേറെ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ആദ്യം തന്നെ നമുക്കെല്ലാം കാണുകയും ചെയ്യാം. അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ടു. ട്രിവാൻഡ്രം, ഞാൻ ട്രിവാൻഡ്രം അതായത് തമ്പാനൂർ തൊട്ട് എല്ലാ സംഭവങ്ങളും നമുക്ക് ബസ്സിൽ കയറിയിരുന്നാൽ ട്രിവാൻഡ്രത്തുള്ള തിരുവനന്തപുരത്തുള്ള എല്ലാ എല്ലാ സംഭവങ്ങളും നമുക്ക് സത്യം പറഞ്ഞാൽ കാണാനൊക്കെ പറ്റും. ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും. അതുപോലെ ഇമ്പോർട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് സെക്രട്ടേറിയറ്റിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളെ പാളയം നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജ്. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് പഠിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കാര്യവട്ടം ക്യാമ്പസിലാണ് പി ജി ചെയ്തത്. ചെമ്മഴന്തിയിലാണ് ഡിഗ്രി ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ ഞാൻ മറ്റേ നമ്മുടെ യൂണിവേഴ്സിറ്റി സെൻറ്ററല്ലേ, നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫീസിൽ വന്നിട്ടുണ്ട്. അതല്ലാണ്ട് യൂണിവേഴ്സിറ്റി കോളേജിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല. പിന്നെ അതിന് ശേഷം ദാ നിയമസഭാ മന്ദിരമാണ് അടുത്തത് വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര തിരുവനന്തപുരംകാരി എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു അഭിമാനം തോന്നുന്ന കാര്യമാണ് ഇതൊക്കെ കാണുമ്പോൾ, അല്ലേ? ട്രിവാൻഡ്രംകാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണോ? കാണുമ്പോൾ ഇഷ്ടമാണോ എന്നല്ല, കാണുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ അഭിമാനം ഉണ്ടാകുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ആ പിന്നെ എനിക്ക് നമുക്ക് കുറച്ചൊന്ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരുപാട് വർഷമായി കേട്ടോ. കാര്യവട്ടം ക്യാമ്പസാണ്. ഞാനിവിടെ പി ജി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം അടുപ്പിച്ച് ഞാനവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രോജക്റ്റ് ഫെല്ലോ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യവട്ടം ക്യാമ്പസ് എന്ന് പറയുമ്പോൾ ഈ പഴയ ഒരു മീൻസ് നമുക്ക് ഭയങ്കര ഭയങ്കര നൊസ്റ്റുമാണ്. ഇപ്പോഴും അവിടെ എനിക്ക് ഞാനവിടെ പഠിക്കാൻ വന്ന കാലം തൊട്ട് അതിനുശേഷം ഞാൻ വർക്ക് ചെയ്ത സമയം, അതിനുശേഷം ഇപ്പോഴും അവിടെ തന്നെ ഉള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞാൻ വർക്ക് പഠിക്കുന്നതിന് മുമ്പേ അവിടെ ഉള്ളവർ തന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റ് ഫെല്ലോ ആയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് അവിടെ അവിടെ വന്ന് പെട്ടാൽ പിന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ നമുക്ക് എന്തോ ഒരു കാന്തിക ശക്തി ആ ഒരു ക്യാമ്പസിനുണ്ട്. സത്യം പറഞ്ഞാൽ കോളേജല്ല, ക്യാമ്പസാണ്. ക്യാമ്പസ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം രണ്ടും രണ്ടാണ് എന്ന് എനിക്ക് അവിടെ പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായി മനസ്സിലായിട്ടുള്ളത്.
അത് എനിക്ക് ഭയങ്കര ഒരു ഭയങ്കര ഒരു നൊസ്റ്റുമാണ്, എനിക്ക് ഒരു വേദനയുമാണ്, അയ്യോ ഇനി കിട്ടത്തില്ലേ എന്നൊക്കെ. ആ അതിന് ശേഷം ദാ ഞാൻ സിറ്റി ഏരിയയൊക്കെ കഴിഞ്ഞു. കണിയാപുരം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാടൻ പ്രദേശമാണ്. നാട്ടുകാഴ്ചകൾ കാണണം നമുക്ക്. എന്നാലും നല്ല റോഡും കാര്യങ്ങളൊക്കെയുള്ള ഒരു നമുക്ക് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ലാത്ത, തിരക്കില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദാ ബസ് വന്നിട്ട് റോഡിൽ കൂടെ പോകാൻ പറ്റുന്നില്ല. അങ്ങനെയല്ല, എന്താണ് പറയുന്നത്, ഭയങ്കരമായ തിരക്കുകളൊന്നും നമുക്ക് റഷായിട്ടുള്ള ഒരു ഭയങ്കര ഒരു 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 അറ്റ്മോസ്ഫിയറൊന്നും അല്ല. കുറച്ച് രണ്ട് വശത്തും ഈ തെങ്ങും കാടും പടലയും, കാടും പടലയല്ല, വീടുണ്ട് കേട്ടോ. നല്ല മനോഹരമായ വീടുകൾ ഞാൻ കണ്ടിട്ടുള്ളത് ഈ ഒരു സ്ഥലത്തൂടെയുള്ള ഒരു യാത്രയിലാണ്. ഇത് ഞങ്ങളുടെ വീടൊക്കെ അടുക്കാറായി ഏകദേശമൊക്കെ കേട്ടോ. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഈ കാഴ്ചയൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഭയങ്കര വേറെ വീടും കാര്യമൊന്നുമില്ല, ഇങ്ങനെ തെങ്ങിൻ തോപ്പും പച്ചപ്പും ഒക്കെയാണ് ഇവിടെ. പിന്നെ പണ്ട് ഞാൻ പഠിക്കാൻ പോയിരുന്ന സമയത്ത് മറ്റേ തൊണ്ട് ഇങ്ങനെ തല്ലി കയറുണ്ടാക്കുന്ന ആൾക്കാരൊക്കെ അവിടെ നിൽപ്പ് നിൽക്കുമായിരുന്നു. ഇപ്പം അതൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ട്രെയിൻ ട്രെയിൻ എനിക്ക് മറ്റൊരു വികാരമാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. K S R K S R T C bus എന്ന് പറയുന്ന പോലെ തന്നെ ട്രെയിനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ട്രെയിനാണ് എനിക്ക് കൂടുതലിഷ്ടം. അപ്പോൾ.